രാവിലെയുള്ള പതിവ് നടത്തം കഴിഞ്ഞ് താമസിക്കുന്ന വീട്ടിലേക്കുള്ള വഴി തിരിയും നേരം എബി തിരിഞ്ഞ് വഴിയരികിലെ ആ ഒറ്റനില വീട്ടിലേക്കൊന്ന് പാളി നോക്കി. ഊഹം തെറ്റിയില്ല. മനസ്സിൽ പറഞ്ഞ് ചിരിയോടെ അവിടേക്ക് ഒന്നുകൂടി നോക്കി എബിയെ പ്രതീക്ഷിച്ചെന്ന പോലെ ചുണ്ടിലൊരു ചിരിയുമായി റീന അവിടെ മുറ്റത്തുണ്ടായിരുന്നു. അവളെ മോഹിപ്പിക്കുന്നൊരു വശ്യ നോട്ടത്തോടെ എബി അവളെ ആകമാനമൊന്ന് കണ്ണുകൊണ്ട് ഒഴിഞ്ഞതും അവളുടെ ചുണ്ടിലെ ചിരിയുടെ അഴകേറി. ശരീരവടിവുകൾ എടുത്തു കാണിക്കുന്ന നേർത്ത നിശാവസ്ത്രത്തിനുള്ളിൽ ഒതുങ്ങിക്കാണുന്ന അവളുടെ ശരീരത്തിലൂടെ അവന്റെ കണ്ണുകൾ ഇഴഞ്ഞു നീങ്ങിയതും അവളുടെ കണ്ണിൽ തെളിഞ്ഞ നാണം അവനിലെ വികാരങ്ങൾക്ക് തീ പടർത്തി. ചുണ്ടുകൾ കൂർപ്പിച്ച് അവളെ നോക്കി അവനൊരുമ്മ അവൾക്കായി നൽകിയ വീടിനു നേർക്ക് നടന്നു പോകുമ്പോൾ വിയർത്തൊട്ടിയ അവന്റെ ഉറച്ച ശരീരത്തിലേക്ക് കൊതിയോടെ നോക്കി റീന അവിടെ തന്നെ നിന്നിരുന്നു. എന്നാലും എൻ്റെ അടാ, നിന്റെയൊക്കെ ഒരു യോഗം. ഒരു പുഞ്ചിരിയോടെ വീടിനുള്ളിലേക്ക് വന്ന എബിയെ നോക്കി കിരൺ പറഞ്ഞതും എബി അവനെ കണ്ണിറുക്കി നോക്കി. ഞാനിവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് മാസം കുറച്ചായി. എന്ന് വരെ ആ പെണ്ണ് എന്നെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. നീ വന്നിട്ടിപ്പോ മാസം ഒന്നാവുന്നതേ ഉള്ളൂ. അപ്പോഴേക്കും നോക്കിയേ, നമ്മളെ ഒന്നും അവൾക്ക് പിടിക്കൂല. റിയൽ എസ്റ്റേറ്റ് മുതലാളിമാരെ മാത്രമേ പിടിക്കൂ. നിന്റെയൊക്കെ രാജയോഗം അളിയാ. പിന്നെ അവളെ കുറ്റം പറയാനും പറ്റില്ല മോനെ. എന്താ നിന്റെ ഒരു മുടിഞ്ഞ ഗ്ലാമർ. അവളെന്നല്ല, ഏത് പെണ്ണും വീഴൂടാ ചക്കരെ നിന്നെ കണ്ടാൽ. നിർത്താൻ ഭാവമില്ലാതെ കിരൺ തുടർന്നുകൊണ്ടിരിക്കുന്നതും എബി മെല്ലെ മുറിയിലേക്ക് നടന്നു, ചുണ്ടിലൊരു മൂളിപ്പാട്ടുമായി. റിയൽ എസ്റ്റേറ്റ് പരിപാടികളുമായി നടക്കുന്ന എബി കൂട്ടുകാരൻ കിരണിന്റെ അടുത്ത് താമസിക്കാനെത്തിയിട്ട് മാസം ഒന്നായതേ ഉള്ളൂ. അവരുടെ വീടിനടുത്ത് തന്നെയാണ് റീനയുടെ വീടും. വിവാഹം കഴിഞ്ഞ റീനയുടെ ഭർത്താവ് പീറ്റർ വിദേശത്താണ്. ഭർത്തൃമാതാവിനൊപ്പമാണ് റീനയുടെ താമസം. എബി താമസിക്കാൻ എത്തിയപ്പോൾ തന്നെ റീനയുടെ കണ്ണുകൾ എബിയിൽ പതിഞ്ഞിരുന്നു. ഏത് പെണ്ണും മോഹിക്കും വിധം സുന്ദരനാണ് എബി. മാത്രമല്ല കയ്യിൽ ഇഷ്ടം പോലെ പണവും. ആദ്യമൊന്നും എബി റീനയെ ശ്രദ്ധിച്ചിരുന്നില്ലെങ്കിലും പോകെ പോകെ അവന്റെ കണ്ണുകളും അവളിൽ പതിഞ്ഞു. ആരെയും മോഹിപ്പിക്കുന്ന ശരീര സൗന്ദര്യവും മുഖസൗന്ദര്യവും ഒത്തിണങ്ങിയ റീന അവനെ തന്നിലേക്ക് ആകർഷിക്കുക തന്നെയായിരുന്നു. വിയർത്തൊട്ടി തളർന്ന് തന്റെ ദേഹത്ത് കിടക്കുന്ന റീനയുടെ തലയിലൂടെ എബി തലോടിക്കൊണ്ടിരുന്നു. ഇടതടവില്ലാതെ അവന്റെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിലും മുഖത്തും മാറി മാറി പതിക്കുന്നുണ്ടായിരുന്നു. ക്ഷീണിച്ചോ പെണ്ണേ നീ? അവളുടെ കാതോരം അവൻ ചോദിച്ചതും അവൾ ഒന്നുകൂടി കുറുകി അവന്റെ നെഞ്ചോരം ചേർന്നു. റീനൂസേ, എബിച്ച, ഇനിയും ഇങ്ങനെ ഒളിച്ചും പാത്തും നിന്റെ അമ്മായിയമ്മ ഉറക്കിക്കിടത്തിയുള്ള കണ്ടുമുട്ടലുകൾ ശരിയാവില്ലടി. എനിക്കിനി നീയില്ലാതെ ഒരു ദിവസം പോലും മുന്നോട്ടൊറ്റയ്ക്ക് വയ്യതാനും. എബിച്ചൻ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എനിക്കും ഇനി ഇച്ചായനില്ലാതെ വയ്യ. അത്രമാത്രം എൻ്റെ പ്രാണനാണ്, ജീവനാണ്. അവൻ്റെ നെഞ്ചിൽ അമർത്തി ഉമ്മ വെച്ചുകൊണ്ടവൾ പറഞ്ഞതും അവൻ അവളെ ഒന്നുകൂടി തന്നിലേക്ക് ചേർത്തണച്ചു. പീറ്ററിനെ നീ ഉപേക്ഷിക്ക്, എന്നിട്ട് നീ എൻ്റെ കൂടെ എൻ്റെ വീട്ടിലേക്ക് പോരടി. ഇനി അവിടെ ജീവിക്കാൻ നമുക്ക്.
ഇച്ചായൻ്റെ വീട്ടുകാർക്ക് എന്നെ ഇഷ്ടപ്പെടുമോ? എത്രയായാലും ഞാനൊരു രണ്ടാം തരക്കാരിയാവില്ലേ അവരുടെ മുന്നിൽ? മാത്രമല്ല ഞാനൊരു അനാഥയാണെന്ന് കൂടി അവരറിയുമ്പോൾ. നിറമിഴികളോടെ റീന ചോദിക്കുമ്പോൾ എബി അവളെ തന്നിലേക്ക് ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. എൻ്റെ പപ്പയും മമ്മിയും രണ്ട് കൈ നീട്ടി സ്വീകരിക്കും നിന്നെ. എൻ്റെ ഇഷ്ടമാണ് എന്നും അവരുടെ സന്തോഷം. ആവശ്യത്തിലധികം സ്വത്തും പണവും ബിസിനസ്സും ഉണ്ട് പപ്പയ്ക്ക്. ഞാൻ ഒറ്റ മകനും. എന്നിട്ടും എനിക്കിഷ്ടം റിയൽ എസ്റ്റേറ്റ് ആണെന്ന് പറഞ്ഞപ്പോൾ തടഞ്ഞില്ല പപ്പ. എൻ്റെ സന്തോഷവും ഇഷ്ടവും എന്താണോ അതനുസരിച്ച് ചെയ്യാൻ പറഞ്ഞു. അതുപോലെ എനിക്കിഷ്ടം നിന്നെയാണെന്ന് പറഞ്ഞാൽ നിന്നെയും ചേർത്ത് പിടിക്കും അവര്. പ്രത്യേകിച്ച് നീ അനാഥാലയത്തിൽ വളർന്ന ഒരാളാണെന്നറിയുമ്പോൾ. എബി പറഞ്ഞത് കേട്ടപ്പോൾ റീനയുടെ മുഖത്തൊരാശ്വാസഭാവം തെളിഞ്ഞു. കണ്ണുകൾ കൂടുതൽ തിളങ്ങി. ഞാൻ വീട്ടിലെ കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ട് നിന്നെ വിളിക്കാം റീന കൊച്ചേ. അപ്പോൾ യാതൊരു തടസ്സവും പറയാതെ എൻ്റെ കൂടെ അങ്ങ് പോന്നേക്കണം കേട്ടോ. ഇനി അവിടെയാണ് നമ്മുടെ സ്വർഗീയ ജീവിതം. എബി പറഞ്ഞതും പതിഞ്ഞൊരു ചിരിയോടെ റീന അവനിലേക്ക് ചേർന്ന് വീണ്ടും ഒരു കൂടിച്ചേരലിന് വഴിതെളിച്ചു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അതുവരെയുള്ള പീറ്ററിന്റെ സമ്പാദ്യം മുഴുവനെടുത്ത് അവനെയും അവന്റെ വീടിനെ ഉപേക്ഷിച്ച് എബിക്കൊപ്പം രാത്രി ആരും അറിയാതെ റീന ഇറങ്ങിപ്പോയപ്പോൾ അകത്തെ മുറിയിൽ പീറ്ററിന്റെ അമ്മ റീന നൽകിയ ഉറക്ക ഗുളികയുടെ ശക്തിയിൽ മയങ്ങിക്കിടക്കുകയായിരുന്നു. ഡാ എബി, സത്യം പറഞ്ഞോ, നിനക്കൊപ്പം ഇറങ്ങി വന്ന ആ പെണ്ണിനെ നീ എന്താടാ ചെയ്തത്? വീടിന്റെ പൂമുഖത്തിരുന്ന് ചൂട് ചായ കുടിക്കുന്ന എബിയുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി കിരൺ ചോദിച്ചതും എബി അവനെ കൂർപ്പിച്ചു നോക്കി. അവൾ എന്റെ കൂടെയാണ് ഇറങ്ങി വന്നത് എന്ന് നിന്നോട് ആരാടാ പറഞ്ഞത്? നീ കണ്ടോ അവൾ എനിക്കൊപ്പം ഇറങ്ങി വരുന്നത്? കിരണിനോട് തിരിച്ച് ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴും എബിയുടെ മുഖം ശാന്തമായിരുന്നു. എന്നോട് ആരും പറഞ്ഞതോ ഞാൻ കണ്ടതോ ഒന്നുമില്ല എബിയെ. അവൾക്കിഷ്ടപ്പെട്ടവന്റെ കൂടെ പോകുന്നു, ആരും അന്വേഷിക്കരുത് എന്നൊരു എഴുത്തുമെഴുതി രാത്രിക്ക് രാത്രി അവൾ ആ പീറ്ററിന്റെ സകല സമ്പാദ്യം എടുത്ത് നാട് വിട്ടെങ്കിൽ എനിക്കറിയാം അത് നിന്റെ കൂടെയാണെന്ന്. സത്യം പറയടാ, അവളെവിടെ? ആ പീറ്ററിന്റെ ഒരായുസിന്റെ മുഴുവൻ സമ്പാദ്യവും എടുത്ത് അവനെ പിച്ചക്കാരന് തുല്യമാക്കിയിട്ടാണടാ അവൾ നിനക്കൊപ്പം വന്നത്. നിന്നോട് മാത്രമല്ല, ഈ നാട്ടിലെ പല ആണുങ്ങളുമായിട്ട് അവൾക്ക് ബന്ധമുണ്ടടാ. അനാഥയായ റീനയെ കണ്ട് ഇഷ്ടപ്പെട്ട് പീറ്ററിന്റെ അമ്മച്ചിയാണ് അവളെ 4 വർഷം മുൻപ് പീറ്ററിന്റെ ഭാര്യയാക്കിയത്. എന്നിട്ട് ആ കുടുംബത്തോട് ഇത്രയും വലിയൊരു നെറുകേട് കാട്ടിയവൾ നാളെ നിന്നെ ചതിക്കും. അവൾ എവിടെ എബി? കിരൺ പറഞ്ഞുകൊണ്ട് അവനെ വീണ്ടും നോക്കിയതും എബി ഒന്നും മിണ്ടാതെ അവനെ തന്നെ നോക്കി നിന്നു. പെട്ടെന്നാണ് റീനയുടെ ഭർത്താവ് പീറ്റർ അങ്ങോട്ട് വരുന്നത് കിരൺ കണ്ടത്. അവനൊരു ഭയത്തോടെ എബിയെയും പീറ്ററിനെയും നോക്കി. എബിക്കൊപ്പമാണ് റീന പോയതെന്ന് പീറ്റർ അറിഞ്ഞോ എന്നൊരു ചിന്തയും അവനിലുണ്ടായി. ഹായ് എബി, സുഖാണോ? ഒരു ചിരിയോടെ ചോദിച്ചുകൊണ്ട് പീറ്റർ വന്ന് എബിയെ കെട്ടിപ്പിടിച്ചതും കിരൺ പകച്ചവരെ നോക്കി. എന്താടാ നീ ഒരുമാതിരി ബോധമില്ലാത്തവരെ പോലെ? കിരണിന്റെ പകച്ച ഭാവം കണ്ട് എബി നേർത്തൊരു ചിരിയോടെ അവനോട് ചോദിച്ചതും അവനൊരു വിളറിയ ചിരി ചിരിച്ചു. കിരണിന് ഇപ്പോഴും കാര്യങ്ങളൊന്നും മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു അല്ലേ കിരൺ? ഞാൻ വ്യക്തമാക്കി തരാം കാര്യങ്ങൾ. എൻ്റെ കൂടെ അറിവോടെയാണ് എബി റീനയോട് അടുത്തതും അവളുമായി നാടുവിട്ടതും. പീറ്റർ പറഞ്ഞത് കേട്ട് കിരൺ ഞെട്ടി അവരെ നോക്കി നിന്നു.
താൻ ഞെട്ടുമൊന്നും വേണ്ടടോ, സത്യമാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ അമ്മച്ചി എനിക്ക് കണ്ടെത്തി തന്നതാണ് റീനെ. ഞാനും എൻ്റെ അമ്മച്ചിയും അവളെ സ്നേഹിച്ചത് ഞങ്ങളുടെ പ്രാണനെ പോലെയാണ്. ഇടറുന്ന സ്വരത്തിൽ പീറ്റർ പറയുന്നത് പകച്ച മുഖത്തോടെ കിരൺ കേട്ടുനിന്നു. യാതൊരു സന്തോഷങ്ങളും അറിയാതെ അനാഥാലയത്തിന്റെ ഇരുണ്ട നാല് ചുവരുകൾക്കുള്ളിൽ വളർന്ന അവൾക്ക് എല്ലാ സന്തോഷങ്ങളും നൽകാനാണ് ഞാനും എൻ്റെ അമ്മച്ചിയും ശ്രമിച്ചത്. അവള് പക്ഷേ സന്തോഷങ്ങളും ഇഷ്ടങ്ങളും തിരഞ്ഞത് മറ്റു പല പുരുഷന്മാരിലുമാണ്. ഓരോരോ ആവശ്യങ്ങളുടെ പേരിൽ ദിവസവും വീട്ടിൽ നിന്നിറങ്ങിപ്പോണ അവൾ പലരിലൂടെയും ശരീരസുഖം തേടുന്നത് ഞാനറിഞ്ഞത് വൈകിയാണ്. എനിക്കൊരു കുഞ്ഞിനെ പോലും നൽകാൻ തയ്യാറാവാത്തവൾ ഒന്നിലധികം പ്രാവശ്യം ആരുടെയോ ബീജത്തെ ഗർഭത്തിൽ ചുമന്ന് അബോർഷൻ നടത്തിയതൊക്കെ ഞാൻ അറിഞ്ഞു വന്നപ്പോഴേക്കും കുറെ വൈകിപ്പോയടോ. അവളോടുള്ള ഇഷ്ടവും വിശ്വാസവും കൊണ്ട് എൻ്റെ ഇതുവരെയുള്ള സമ്പാദ്യം പോലും അവളുടെ പേരിലായിരുന്നു. അവളെ രാജകുമാരിയാക്കാൻ വേണ്ടി ഞാൻ മരുഭൂമിയിലെ വെയിൽ കൊണ്ടപ്പോൾ അവൾ ഇവിടെ ഓരോരുത്തന്മാർക്കൊപ്പവും അഴിഞ്ഞാടുകയായിരുന്നില്ലേ? നേരാവണ്ണം ചോദിച്ചാൽ ഒന്നും കിട്ടില്ല എന്ന് മാത്രമല്ല, ഒരു പക്ഷെ അനാഥയായ അവളെ ഉപേക്ഷിക്കാൻ വേണ്ടി ഞാൻ കണ്ടുപിടിച്ച കള്ളങ്ങളായി ഇതെല്ലാം അവൾ മാറ്റും. അവളെപ്പോലൊരു പിഴച്ചവൾക്ക് വേണ്ടി എൻ്റെ ഇതുവരെയുള്ള വിയർപ്പിൻ്റെ വില വേണ്ടാന്ന് വെക്കാൻ എനിക്ക് പറ്റില്ല. ആ സമയത്താണ് ഞാൻ ഈ എബിയെപ്പറ്റി ഓർത്തത്. പീറ്റർ പറഞ്ഞു നിർത്തിയതും എബി വീടിനകത്തേക്ക് പോയൊരു ബാഗുമായി തിരികെ വന്നു. ഇതാ പീറ്റർ, തൻ്റെ കയ്യിൽ നിന്നും റീന എടുത്തോണ്ട് പോയതെല്ലാം ഇതിലുണ്ട്. കുറച്ച് പൈസയും സ്വർണവും അവളുടെ കയ്യിലുണ്ട്. അവളെ ഞാൻ ഉപേക്ഷിച്ചു പോന്നത് ഒരു പള്ളിമുറ്റത്താണ്. തൽക്കാലം അവൾക്ക് പിടിച്ചു നിൽക്കാനുള്ളത് അവളുടെ കയ്യിലുണ്ട്. അവളെ ഞാൻ ചതിച്ചു എന്ന് അവൾക്കിതിനകം മനസ്സിലായിട്ടുണ്ടാവും. നിങ്ങളുടെ അടുത്തേക്ക് തിരികെ വരാനും പറ്റില്ല. ആകെ ശ്രമിക്കുക എന്നെ കണ്ടെത്താനാവും. അതുകൊണ്ട് തൽക്കാലം ഞാനിവിടം വിടുകയാണ്. നമ്മുടെ കരാർ പ്രകാരം എനിക്കുള്ള തുക താൻ എൻ്റെ അക്കൗണ്ടിലിട്ടേക്ക് കേട്ടോ. ഒരു ചിരിയോടെ പീറ്റർ എബിയോട് യാത്ര പറഞ്ഞ് ബാഗുമെടുത്ത് പോയതും കിരൺ എബിയെ തന്നെ നോക്കി നിന്നു. പൊന്നു കിരണേ, നീ എന്നെ ഇങ്ങനെ നോക്കി പേടിപ്പിക്കൊന്നും വേണ്ട. ഞാൻ ഏത് ഡീലും എടുക്കും. നമുക്ക് പണം കിട്ടണം. പിന്നെ അതിനിടയിൽ വല്ലപ്പോഴും റീനയെ പോലൊരു ബോണസ് എങ്ങാൻ ഒത്താൽ ഉഷാറായി. അപ്പോ ശരി, കാണാം. കിരണിനോട് യാത്ര പറഞ്ഞ് എബി തന്റെ പുതിയ ബിസിനസ് തേടി നടന്നു മറഞ്ഞപ്പോൾ അങ്ങ് ദൂരെ ഒരിടത്ത് റീനയും തന്റെ നിലനിൽപ്പിനായി പുതിയ ഇരകളെ തേടുകയായിരുന്നു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.